ഹായ്, എല്ലാവർക്കും Valiyaparambil Properties-ന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹോം ടൂറിന്റെ വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിൻ്റെ അടുത്ത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. പൂക്കാട്ടുപടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയായിട്ടാണ് ഇന്ന് കാണിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകളിലായിട്ടാണ് മനോഹരമായിട്ടുള്ള ഈ കണ്ടംപററി മോഡേൺ ഡിസൈനുള്ള വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ മുന്നിലായി വരുന്നത് നാല് മീറ്ററോളം വിഡ്ത്തുള്ള ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡാണ്. വീടിന്റെ എലവേഷനിലേക്ക് വന്നാൽ പൂർണ്ണമായും കണ്ടംപററി ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ധാരാളം ടെക്സ്ചർ വർക്കുകളും വീടിന്റെ എലവേഷന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഈ വീടിന് കെ ഡബ്ല്യു എ വാട്ടർ കണക്ഷനും വെൽ വാട്ടറും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് വീടിന്റെ കോമ്പൗണ്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. കൂടുതൽ ഡിസൈൻ വർക്കൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള മതിലാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഗേറ്റ് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലുമായിട്ട് നൽകിയിരിക്കുന്നു. ജി ഐ ഷീറ്റും സ്ക്വയർ ട്യൂബുമാണ് ഗേറ്റ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ് വീടിന്റെ മുറ്റത്തായിട്ട് നൽകിയിരിക്കുന്നത്. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടി വരാനുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇരുവശത്തും മെറ്റൽ ചിപ്സ് ആണ് നൽകിയിരിക്കുന്നത്. ചെറിയ ടൂ വീലറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കൂടി വീടിന്റെ മുറ്റത്തായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നത്. ഒരു ഭിത്തിയിൽ ടെക്സ്ചർ വർക്ക് നൽകിയിരിക്കുന്നു. ഒറ്റപ്പാളിയുള്ള മഹാഗണി വുഡിൽ തീർത്ത മെയിൻ ഡോർ. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നത് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ലിവിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും ഈ ലിവിങ് സ്പേസിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇരുവശത്തും മൂന്ന് പാളികളുള്ള ജനലുകളാണ് നൽകിയിരിക്കുന്നത്. ലിവിങ് സ്പേസിന് തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് സ്പേസ്. ലിവിങ് സ്പേസിൽ ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിങ് സ്പേസിൽ നിന്നും ഡൈനിങ് സ്പേസിൽ നിന്നും കാണാവുന്ന രീതിയിലാണ് ടി വി യൂണിറ്റ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു എയ്റ്റ് സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിൽ വലിപ്പമുള്ളതാണ് ഡൈനിങ് ഏരിയ. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ത്രീ ഫേസ് ഇലക്ട്രിക് കണക്ഷനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്.
മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് ഡൈനിങ് സ്പേസിൽ നിന്നാണ്. സ്റ്റെയറിനടിയിലായി ഇൻവേർട്ടറിനുള്ള സ്ഥാനവും നൽകിയിരിക്കുന്നു. വാഷ് കൗണ്ടർ വരുന്നത് ഇവിടെയാണ്. സെറയുടെ ഓവൽ ഷേപ്പിലുള്ള ഒരു വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വാളിൽ മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ നൽകിയിട്ടുണ്ട്. വാനിറ്റി കൗണ്ടർ നിർമ്മിച്ചിരിക്കുന്നത് മൾട്ടിവുഡിലാണ്. തൊട്ടടുത്ത് തന്നെയാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. വുഡൻ ഡിസൈനുള്ള കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെയും മുകളിലുമായിട്ട് കിച്ചൺ കബോർഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഉള്ളത്. ഇവിടെയായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വലിയ വെട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ ഇരുവശത്തും ഓരോ പാളി ജനൽ നൽകിയിരിക്കുന്നു. ഒരു വശത്ത് മൂന്ന് പാളി ജനലാണ് വരുന്നത്. വാർഡ്രോബ് ഇവിടെ നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് വാർഡ്രോബിന്റെ നിർമ്മാണം. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമാണ് ഈ ബെഡ്റൂമിനും നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് കോവ് ലൈറ്റുകളെല്ലാം ഉപയോഗിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. പി വി സി ഡോറാണ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്ലോർ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റ് നൽകിയിരിക്കുന്നു. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഷവർ. കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിനും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഒരു വശത്ത് മൂന്ന് പാളി ജനലും ഒരു വശത്ത് രണ്ട് പാളി ജനലുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വാർഡ്രോബ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയതാണ്. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലുകളാണ് ഈ ബെഡ്റൂമിലും നൽകിയിരിക്കുന്നത്. ഫിറ്റിംഗ്സുകളെല്ലാം സെയിം തന്നെയാണ്. ഫ്ലോർ മൗണ്ടഡ് ആയിട്ടുള്ള ക്ലോസറ്റാണ് വരുന്നത്. താഴത്തെ നിലയിലെ രണ്ട് ബെഡ്റൂമുകൾക്ക് ശേഷം ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലാണ്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. റേസറായി ടൈലും ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ അപ്പർ ലിവിങ് സ്പേസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു അപ്പർ ലിവിങ് സ്പേസ് തന്നെ നമുക്കിവിടെ ലഭ്യമാവുന്നുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്നും മുകളിലെ രണ്ട് ബെഡ്റൂമിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കും ബാൽക്കണിയിലേക്കുമുള്ള ഡോറ് നൽകിയിരിക്കുന്നു. അപ്പർ ലിവിങ് സ്പേസിൽ ഒരു പർഗോളയും നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകൾ മിനിമലിസ്റ്റിക് ആയിട്ട് മനോഹരമായി നൽകിയിരിക്കുന്നു. ഇതാണ് മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. താഴത്തെ നിലയിലെ ബെഡ്റൂമിന്റെ മുകളിൽ തന്നെയാണ് ഈ ബെഡ്റൂം വരുന്നത്. അതുകൊണ്ട് സെയിം വലിപ്പം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബും ഇവിടെ നൽകിയിട്ടുണ്ട്.
കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഇവിടെ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. മെയിൻ ബസ് റൂട്ടിലേക്ക് എണ്ണൂറ് മീറ്ററാണ് ഏകദേശ അകലം. ചാർട്ടർ സ്കൂളിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ അകലമുണ്ട്. എയർപോർട്ടിലേക്ക് നമുക്കൊരു ഇരുപത് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ആലുവ മെട്രോ സ്റ്റേഷനിലേക്കും ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാം. വളരെ മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ വില്ല. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഇവിടെയും സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് നൽകിയിരിക്കുന്നു. വാർഡ്രോബുകൾ എല്ലാ ബെഡ്റൂമുകളിലും വരുന്നുണ്ട്. അഡീഷണലായിട്ട് ഇവിടെ നമുക്കൊരു ഡ്രസ്സിംഗ് ഏരിയ കൂടി ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് എല്ലാ ബെഡ്റൂമുകൾക്കും നൽകിയിരിക്കുന്നത്. വളരെ വലിയ യൂട്ടിലിറ്റി സ്പേസ് ആണ് ഈ വീടിനുള്ളത്. ഇനി നമ്മൾ പോകുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ്. ഫുള്ളി കവേർഡായിട്ടുള്ള ഒരു ഏരിയയാണ് യൂട്ടിലിറ്റി സ്പേസ്. വുഡൻ ടൈലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ജി ഐ ഷീറ്റും സ്ക്വയർ ട്യൂബും ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലേക്ക് പോകുന്നതിനായിട്ട് സ്റ്റെയറും നൽകിയിരിക്കുന്നു. വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം വരുന്നത് ഇവിടെ തന്നെയാണ്. ഇനി നമുക്ക് പോകേണ്ടത് ബാൽക്കണിയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണിയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്നാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു പില്ലറാണ് ബാൽക്കണിയിൽ വരുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീൽ ഉപയോഗിച്ചാണ് നൽകിയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഗ്ലാസും നൽകിയിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. ഒരു ഭിത്തിയിൽ ടെക്സ്ചർ വർക്കും വരുന്നുണ്ട്. നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ വീടിന്റെ വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.